എൻ്റെ പൊന്നു ചങ്കന്മാരെ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെറും അൺഎക്സ്പെക്റ്റഡ് ആണ്. വളരെയധികം വിചിത്രമായ ഒരു കണ്ണുകെട്ടലായി പോയി. ആദ്യം ഉറിയടിക്ക് മുന്നോടിയായിട്ട് കണ്ണ് കെട്ടിയത് പച്ചില കൊണ്ട് ആദ്യം കണ്ണ് അടപ്പിച്ചു. അതിനുശേഷം മുഖം മൊത്തം ശ്വാസം കിട്ടാത്ത രീതിയിലാണ് അവരുടെ കണ്ണടച്ച് വെപ്പിച്ചത്. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ എടുക്കാനുള്ള കാരണം, അപ്ലോഡ് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഇവരുടെ ഹരിപ്പാട് നിവാസികളുടെ ആ സ്നേഹവും ആ നിഷ്കളങ്കമായ മനോഭാവങ്ങളാണ്. അതാണ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ.
മൂന്ന്. ആ മതി. രണ്ട്. മൂന്ന്.
ഇതുകൊണ്ട് ഈ പയ്യനാണെങ്കിൽ ഉറിയടിക്കുന്നതിന് പകരം ആളുകളെ അടിക്കാനുള്ള പോക്കാണ് പോകുന്നത്. ആ ചേട്ടനും ചേച്ചിയും ഒരുപാട് വട്ടം ആ പയ്യനെ ഉറിയടിക്കുന്നതിന് അങ്ങോട്ടേക്ക് പോയി. പക്ഷേ എന്നിട്ടും അവൻ കിടന്ന് വട്ടം കിടന്ന് ഇറങ്ങാണ്. തള്ള എന്തിനാണ് അടിക്കുന്ന അടി ഉറി കൊള്ളുന്നുമില്ല, കൊള്ളുന്ന അടിയൊന്നും പൊട്ടുന്നുമില്ല.